തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രം. പുരാണ കഥകളുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃപ്രങ്ങോട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരശുരാമൻ സ്ഥാപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കാലസംഹാരമൂർത്തി സങ്കല്പത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂടാതെ വേറെയും 4 ശിവപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഉപദേവതകളായി പാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, ഭദ്രകാളി, ബ്രഹ്മരാക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിൽ തിരുവാതിര ആറാട്ടായി 8 ദിവസത്തെ ഉത്സവവും കുംഭമാസത്തിലെ മഹാശിവരാത്രിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണ്. ഐതിഹ്യം. 18 പുരാണങ്ങളിൽ അതിപ്രസിദ്ധമായ മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നെടുത്ത കഥയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് ആധാരം. ആ കഥ ഇങ്ങനെ. ഇന്ന് ക്ഷേത്രത്തിനകത്ത് വടക്കിഴക്കേ മൂലയിലുള്ള കാരണത്തിൽ ക്ഷേത്രമാണ് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. അക്കാലത്ത് ഇതിനടുത്ത് താമസിച്ചിരുന്ന താപസശ്രേഷ്ഠനായ മൃകന്തു മഹർഷിക്കും പത്നി മധുരവതിക്കും വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമുണ്ടായില്ല. ഇതിൽ ദുഃഖിതരായ അവർ ശിവനെ ഭജിച്ച് തപസ് ചെയ്യാൻ തുടങ്ങി. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ പ്രത്യക്ഷനായ ഭഗവാൻ ശിവൻ അവരോട് ഒന്നിനും കൊള്ളാത്ത 100 വയസ്സ് വരെ ജീവിക്കുന്ന മകനെയാണോ എല്ലാം തികഞ്ഞ 16 വയസ്സ് വരെ ജീവിക്കുന്ന മകനെയാണോ വേണ്ടത് എന്ന് ചോദിച്ചു. ഈ ചോദ്യം ഇരുവരെയും ദുഃഖിതരാക്കി. എങ്കിലും ഒന്നിനും കൊള്ളാതെ ദീർഘായുസിരിക്കുന്നതിലും നല്ലത് എല്ലാം തികഞ്ഞ് അല്പായുസായിരിക്കുന്നതാണെന്ന് അറിയാവുന്ന അവർ രണ്ടാമത്തെ മകനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ജനിച്ച മകനാണ് മാർക്കണ്ഡേയൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ മാർക്കണ്ഡേയൻ വേദങ്ങളും ശാസ്ത്രങ്ങളും മറ്റും അഭ്യസിച്ച് മിടുക്കനായി. മകൻ്റെ ഓരോ പിറന്നാളും മൃകണ്ഡുവിനെയും മധുരവതിയെയും അത്യധികം വേദനിപ്പിച്ചു. ഒടുവിൽ 16-ാം പിറന്നാളും കഴിഞ്ഞു മാർക്കണ്ഡേയൻ്റെ ആയുസിൻ്റെ അന്ത്യമടുത്ത വിവരമറിഞ്ഞ കാലൻ പോത്തിൻ്റെ പുറത്തേറി പുറപ്പെട്ടു. ഈ സമയം മാർക്കണ്ഡേയൻ തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. പെട്ടെന്നാണ് കാലൻ തൻ്റെ പിന്നാലെ വരുന്നത് അവൻ കണ്ടത്. ഇത് കണ്ട് ഭയപ്പെട്ട് മാർക്കണ്ഡേയൻ ശ്രീലകത്ത് കടന്ന് നാവാമുകുന്ദനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ മാർക്കണ്ഡേയ, കാലനുമായി ഏറ്റുമുട്ടാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കൂ. അതിനാൽ നീ മഹാദേവനെ ശരണം പ്രാപിക്കുക. അതിനൊരു വഴിയുണ്ട്. പടിഞ്ഞാറേ നടയിലൂടെ അടുത്തുള്ള തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിൽ പോവുക. നിനക്ക് ഞാൻ കുറച്ച് കല്ലുകൾ തരാം. കാലൻ അടുത്തെത്തുന്നുവെന്ന് തോന്നുമ്പോൾ ഉടനെ അവയെടുത്ത് പുറകിലേക്ക് എറിയുക. അങ്ങനെ പോയാൽ കാലനിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. തുടർന്ന് ഭഗവാൻ മാർക്കണ്ഡേയന് 12 കല്ലുകൾ സമ്മാനിച്ചു. പുറത്തു കാലനെ കണ്ട ഭഗവാൻ ഉടനെ തന്നെ ശ്രീലകത്തിൻ്റെ പുറകിൽ ഒരു വാതിലുണ്ടാക്കി മാർക്കണ്ഡേയൻ അതിലൂടെ ഇറങ്ങി ഓടി.
തുടർന്ന് അത് അടച്ചു. പിന്നീട് ഇതുവരെ അത് തുറന്നിട്ടില്ല. ഇന്നും ആ വാതിൽ തിരുനാവായ ക്ഷേത്രത്തിൽ കാണാം. പ്രതീകാത്മകമായി നന്ദികേശന്റെ ഒരു വിഗ്രഹവും ഇവിടെ കാണാം. നാവാമുകുന്ദൻ പറഞ്ഞതുപോലെ മാർക്കണ്ഡേയൻ ചെയ്തു. കാലൻ അടുത്തെത്തിയെന്ന് തോന്നിയ അവസരങ്ങളിലെല്ലാം അവൻ കയ്യിലുള്ള കല്ലുകളെടുത്ത് അദ്ദേഹത്തിന് നേരെ എറിഞ്ഞു. എന്നാൽ കല്ലുകൾ 12ഉം തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെത്തും മുമ്പ് തീർന്നിരുന്നു. എങ്ങനെയോ ഓടി ഒടുവിൽ ക്ഷേത്രനടയിലെത്തിയപ്പോൾ ഒരു കൂറ്റൻ പേരാൽ മരം വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. വഴി ചുറ്റിത്തിരിഞ്ഞു പോയാൽ കാലൻ പിടിക്കുമെന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയന് വഴിയുണ്ടാക്കാനായി പേരാൽ മരം നടുകെ പിളർന്നു. തുടർന്ന് അടുത്തുള്ള ശ്രീകോവിലിലേക്ക് ഓടിപ്പോയ മാർക്കണ്ഡേയൻ അവിടുത്തെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് കോപാക്രാന്തനായ കാലൻ ഉടനെ അവനു നേരെ കയറെറിഞ്ഞു. മാർക്കണ്ഡേയനും ശിവലിംഗവും അതിൽ പെട്ടുപോയി. ദേഷ്യത്താൽ കാലൻ ആ കയർ പുറത്തേക്ക് വലിച്ചു. ഇളക്കം തട്ടിയ മാത്രയിൽ ശിവലിംഗത്തിൽ നിന്നും സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. വലിയൊരു ഏറ്റുമുട്ടൽ അവിടെയുണ്ടായി. ഒടുവിൽ കോപാകുലനായ ഭഗവാൻ തന്റെ ശൂലം കൊണ്ട് കാലനെ കുത്തിക്കൊന്നു. തുടർന്ന് മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ച ഭഗവാൻ അവന് എന്നും 16 വയസ്സായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവനെ അനുഗ്രഹിച്ചു. തുടർന്ന് തന്റെ ശ്രീകോവിലിൽ നിന്ന് 3 അടി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി അടുത്തുള്ള കുളത്തിൽ ശൂലം കഴുകി ഇന്ന് പ്രധാന ശ്രീകോവിലുള്ള സ്ഥലത്ത് സ്വയംഭൂവായി അവതരിച്ചു. ഇതാണ് തൃപ്രങ്ങോട്ട് മഹാശിവക്ഷേത്രത്തിന്റെ ഉത്ഭവകഥ. ശംഖാഭിഷേകം. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ശംഖാഭിഷേകമാണ്. ക്ഷേത്രക്കുളത്തിൽ നിന്നെടുക്കുന്ന ജലം വലംപിരി ശംഖിൽ നിറച്ച് മന്ത്രപുരസ്സരം അഭിഷേകം ചെയ്യുന്നതാണ് ഈ ചടങ്ങ്. ക്ഷേത്രത്തിലെ പന്തിരടി പൂജയോടനുബന്ധിച്ചാണ് ശംഖാഭിഷേകം നടത്തുന്നത്. ക്ഷേത്രം തന്ത്രിമാരായ കൽപ്പുഴ ഇല്ലക്കാരാണ് ഇത് നടത്തുന്നത്. ഈ വഴിപാട് തുടങ്ങിയതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. കാലസംഹാരത്തിന് ശേഷം മൃത്യുഞ്ജയ ഭഗവാൻ സ്വയം തണുപ്പിക്കുന്നതിന് വൃദ്ധവേഷത്തിൽ വന്ന് തെക്ക് പടിഞ്ഞാറേ മൂലയിലെ കുളത്തിൽ നിന്ന് വെള്ളമെടുത്ത് സ്വന്തം തലയിൽ ഒഴിച്ചുകൊണ്ടിരുന്നു. ഇത് കൽപ്പുഴ മനക്കിലെ ഒരു ബാലൻ കാണാനിടയായി. താൻ സഹായിക്കണോ എന്ന് ചോദിച്ച ബാലനോട് അപ്പോൾ സഹായിച്ചോളൂ എന്നും എങ്ങാനും കണ്ടില്ലെങ്കിൽ ശ്രീകോവിൽ ചെയ്താൽ മതിയെന്നും ഭഗവാൻ അരുൾ ചെയ്തു. തുടർന്ന് ഇതിന്റെ പൂജാവിധികൾ കൂടി നിർദ്ദേശിച്ച ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. ഇതിനുശേഷമാണ് തൃപ്രങ്ങോട്ടപ്പന് ശംഖാഭിഷേകം തുടങ്ങിയത്. ക്ഷേത്രത്തിലെ രാവിലെ 8 മണിക്കുള്ള പന്തിരടി പൂജ കഴിഞ്ഞാൽ തുടങ്ങുന്ന അഭിഷേകം ഉച്ചപൂജ വരെ തുടരും. ക്ഷേത്രം തന്ത്രിമാരായ വടക്കേടത്ത്, തെക്കേടത്ത്, കൽപ്പുഴ മനക്കാർക്കാണ് ഇതിനുള്ള അധികാരം. സർവാഭീഷ്ടസിദ്ധിക്ക് ശംഖാഭിഷേകം നടത്തിയാൽ മതിയെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പുലമുടക്കുള്ളപ്പോൾ മാത്രമേ ഇത് നിർത്താറുള്ളൂ. സ്ഥലനാമം. ക്രോഡം എന്ന സംസ്കൃത പദത്തിൽ നിന്ന് കോട് എന്ന ഉള്ള മലയാള പദം ഉണ്ടായി. പരക്രോഡം ബഹുമാനസൂചകമായ തൃ എന്ന് കൂട്ടിച്ചേർത്താൽ തൃപ്പരക്കോട് ആയി. ഭാഷയിൽ അത് തൃപ്രങ്കോടും ഉച്ചാരണത്തിൽ തൃപ്രങ്ങോട്ടും ആയിത്തീർന്നു. ക്ഷേത്ര നിർമ്മിതി.
6 ഏക്കറോളം വരുന്ന അതിവിശാലമായ ക്ഷേത്രപ്പറമ്പാണ് തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രത്തിലുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ക്ഷേത്ര ദർശനം. പടിഞ്ഞാറും കിഴക്കും രണ്ട് ഇരുനില ഗോപുരങ്ങളുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളോട്ട് പാടശേഖരങ്ങളാണ്. ക്ഷേത്രപ്പറമ്പിനെ ചുറ്റി വലിയ ആനപ്പള്ള മതിൽ പണിതിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നിലയിൽ ആനക്കൊട്ടിൽ പണിതിരിക്കുന്നു. കിഴക്കേ നടയിലെ ഗോപുരത്തിനു നേരെ മുന്നിൽ വലിയൊരു ആൽമരമുണ്ട്. ഇതിന് സ്ഥാനം മുമ്പ് ഒരു ആൽമരം ഉണ്ടായിരുന്നു. അത് മാർക്കണ്ഡേയന്റെ ഐതിഹ്യ മഹാത്മ്യത്തെ അനുസ്മരിക്കും വിധത്തിൽ ഒരു വശം പിളർന്ന നിലയിലായിരുന്നു. 1970കളിലൊരിക്കൽ അത് വെട്ടിമാറ്റി. ക്ഷേത്രമതിലകത്തും ധാരാളം ആൽമരങ്ങളുണ്ട്. ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായി അരയാലിനെ കണ്ടുവരുന്നു. അതിൻ പ്രകാരം അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും താഴെ ശിവനും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ശൈവ സാന്നിധ്യമായി ഇലഞ്ഞിയും ക്ഷേത്രത്തിൽ വളരുന്നു. ക്ഷേത്രമതിലിനകത്ത് പടിഞ്ഞാറേ നടയിൽ ഒരു പഞ്ചലോഹ കൊടിമരമുണ്ട്. സാമാന്യം ഉയരമുള്ള കൊടിമരമാണിത്. ഭഗവദ്വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് അത് ഉയർന്നു നിൽക്കുന്നു. കൊടിമരത്തിനപ്പുറത്ത് ബലിക്കൽ പുരയാണ്. വലിയ ബലിക്കല്ലിനും സാമാന്യം വലിപ്പമുണ്ട്. ഏകദേശം ഒരാൾ പൊക്കം വരും. അതിനാൽ പുറത്തുനിന്ന് നോക്കിയാൽ ശിവലിംഗം കാണാൻ കഴിയില്ല. ബലിക്കൽ പുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ആൽമരച്ചുവട്ടിൽ ഏതാനും സ്വയംഭൂ ശിലകളുണ്ട്. അവയുടെ നേരെ മുന്നിൽ ഒരു ചെറിയ തീർത്ഥക്കുളം കാണാം. അഭിഷേകത്തിനും നിവേദ്യത്തിനും ഇതിലെ വെള്ളമാണ് എടുക്കുന്നത്. അതിനാൽ ക്ഷേത്രത്തിൽ കിണർ കുഴിച്ചിട്ടില്ല. ഇതിനപ്പുറത്ത് താരതമ്യേന വലിയ കുളങ്ങളുണ്ട്. അവ ശാന്തിക്കുളം എന്നും വെള്ളോട്ടുകുളം എന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കാരണത്തിൽ ശിവക്ഷേത്രം ഈ കുളങ്ങളിലേക്ക് ദർശനമായാണ് ഇരിക്കുന്നത്. ചതുരാകൃതിയിൽ രണ്ട് നിലകളോടുകൂടിയ ഒരു ചെറിയ ശ്രീകോവിലാണ് കാരണത്തിൽ ക്ഷേത്രത്തിനുള്ളത്. ഇവിടെയാകണം പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടാവുക. അത്യുഗ്രമൂർത്തിയാണ് കാരണത്തിലപ്പൻ എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനാൽ ഉഗ്രത കുറയ്ക്കുക എന്ന സങ്കല്പത്തിലാവണം കുളം കുഴിച്ചിട്ടുണ്ടാവുക. ക്ഷേത്രമതിലിന് പുറത്ത് വടക്കുഭാഗത്ത് ഒരു ഭീമൻ കുളമുണ്ട്. ഇത് പിൽക്കാലത്ത് കുഴിച്ചതാണ്. അസാമാന്യ വലിപ്പമുള്ള ഈ കുളം പൊതു ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴി മുഴുവൻ കരിങ്കല്ല് പാകിയതാണ്. ഇതിനകത്ത് നാലമ്പലത്തിന്റെ വടക്കുഭാഗത്ത് ഒരു ചെറിയ ചതുർശ്രീ കോവിലുണ്ട്. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ട് ദർശനം വരുന്ന അപൂർവ മഹാവിഷ്ണു ക്ഷേത്രമാണിത്. നാവാമുകുന്ദനായാണ് സങ്കല്പം. ഇതിന്റെ വടക്കും കിഴക്കും കാരണത്തമ്പലത്തിന്റെ തെക്ക് പടിഞ്ഞാറുമായി അതാത് ക്രമത്തിൽ മൂന്ന് ശ്രീകോവിലുകൾ കാണാം. രണ്ട് ചതുരശ്ര കോവിലുകളും ഒരു വട്ട ശ്രീകോവിലുമാണ് ഇവിടെ. മൂന്നിലും ശിവൻ തന്നെയാണ് പ്രതിഷ്ഠ. ഇവ മാർക്കണ്ഡേയനെ രക്ഷിച്ച ശേഷം ഭഗവാൻ വെച്ച ഓരോ ചുവടായി കണക്കാക്കി വരുന്നു. ഇവയ്ക്ക് നേരെ പുറകിൽ രണ്ട് ചെറിയ ശ്രീകോവിലുകളിൽ വേട്ടയ്ക്കൊരുമകനും ഭദ്രകാളിയും സാന്നിധ്യമരുളുന്നു. ഇവർക്ക് ആൾരൂപത്തിൽ വിഗ്രഹങ്ങളില്ല.
തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ആൽത്തറയിൽ മാർക്കണ്ഡേയ സ്മരണയിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് ദേവസ്വം ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങളാണ്. തെക്ക് ഭാഗത്ത് പ്രദക്ഷിണ വഴിക്കകത്ത് അയ്യപ്പസ്വാമി കുടികൊള്ളുന്നു. മഹാവിഷ്ണു പ്രതിഷ്ഠയുടെ നേരെ എതിർഭാഗത്താണ് അയ്യപ്പ പ്രതിഷ്ഠ. ചെറിയൊരു ചതുരശ്ര കോവിൽ തന്നെയാണ് ഇവിടെയുള്ളത്. പടിഞ്ഞാറോട്ടാണ് അയ്യപ്പൻ്റെയും ദർശനം. ഇതിനടുത്തൊരു കരിങ്കൽ രൂപമുണ്ട്. പ്രധാന മൂർത്തിയായ മൃത്യുഞ്ജയന്റെ മനുഷ്യരൂപത്തിലുള്ള ആവിഷ്കരണമാണിത്. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിനിടയിൽ ഇതിന് ചില കേടുപാടുകൾ പറ്റി. അതേ രൂപത്തിലാണ് ഇന്നും അത് നിലകൊള്ളുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നു. ഗോശാലകൃഷ്ണനാണ് ഇവിടെ ഭഗവാൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗോശാലയുടെ ആകൃതിയിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനം. ഇതിന് തൊട്ട് വടക്കുവശത്ത് രക്ഷസുകളുടെ പ്രതിഷ്ഠയുണ്ട്. പണ്ടെന്നോ കൊല്ലപ്പെട്ട ചില ഭക്തരുടെ ആത്മാക്കളാണ് രക്ഷസുകൾ. ഇവയ്ക്കപ്പുറത്ത് മറ്റൊരു കുളമുണ്ട്. കാലവധത്തിനു ശേഷം ഭഗവാൻ ശൂലം കഴുകിയത് ആ കുളത്തിലാണെന്ന് വിശ്വസിച്ചു വരുന്നു. ഇതിൻ്റെ തെളിവായി ഏറെക്കാലം രക്തവർണാങ്കിതമായാണ് ഈ കുളം 2007-ലാണ് വൃത്തിയാക്കിയത്. ആരും ഈ കുളത്തിൽ കുളിക്കാറില്ല. ശ്രീകോവിൽ കേരളത്തിൽ അത്യപൂർവമായ ഗജപൃഷ്ഠാകൃതിയിൽ രണ്ട് നിലകളോടെ പണിതീർത്തതാണ് ഇവിടുത്തെ ശ്രീകോവിൽ. സാമാന്യം വലിപ്പമുള്ള ശ്രീകോവിലാണിത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിൻ്റെ രണ്ട് നിലകളും ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. ഏറ്റവും മുകളിൽ 3 സ്വർണ്ണത്താഴികക്കുടങ്ങൾ ശോഭയോടെ നിൽക്കുന്നു. ശ്രീകോവിലിനകത്തേക്ക് കടക്കാൻ 3 കരിങ്കൽപ്പടികളും കാണാം. ഇവ ഇന്ന് പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി വച്ചിരിക്കുന്നു. ശ്രീകോവിലിലെ വാതിലും ഇതേപോലെ സ്വർണം പൂശിയിരിക്കുകയാണ്. ഇതിന് ഇരുവശവും ദ്വാരപാലകരുണ്ട്. ശ്രീകോവിലിനകത്ത് 3 മുറികളുണ്ട്. കിഴക്കേ അറ്റത്താണ് ശിവലിംഗം പ്രതിഷ്ഠ ഗർഭഗൃഹം. 3.5 അടിയോളം പൊക്കം വരുന്ന സ്വയംഭൂവായ ശിവലിംഗം പടിഞ്ഞാറോട്ട് അഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സ്വയംഭൂലിംഗമായതിനാൽ യാതൊരുവിധ മിനുക്കുപണികളും നടത്തിയിട്ടില്ല. ഒപ്പം വിഗ്രഹപീഠം മുകളിലൂടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശിവന് പ്രിയപ്പെട്ടതായി പറയപ്പെടുന്ന കൂവളമാല, തുമ്പപ്പുമാല, രുദ്രാക്ഷമാല എന്നിവ കൊണ്ട് ശിവലിംഗത്തിൻ്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിട്ടുണ്ടാകും. വിശ്വപ്രകൃതിയുടെ തേജസ്സിനെ പൂർണ്ണമായി ആവാഹിച്ചുകൊണ്ട് കാലാന്തകനായ ഭഗവാൻ മഹാശിവലിംഗമായി തൃപ്രങ്ങോട്ട് വാഴുന്നു. ശ്രീകോവിലിന് ചുറ്റും നിരവധി ദാരുശില്പങ്ങളുണ്ട്. മിക്ക പുരാണ കഥകളും ദേവതാരൂപങ്ങളും അവയിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തെക്ക് ഭാഗത്തേക്ക് ചെറിയൊരു എടുപ്പും അതിനകത്ത് ചെറിയൊരു മുറിയും ഈ ശ്രീകോവിലുണ്ട്. പാർവതി ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠ. ഭഗവാന്റെ വാമാങ്കത്തിലിരിക്കുന്ന ഭഗവതിയാണ് ഇവിടെ സങ്കല്പം. ഇത് പിൽക്കാലത്ത് വന്ന പ്രതിഷ്ഠയാകാനാണ് കൂടുതൽ സാധ്യത. എങ്കിലും മാംഗല്യ സൗഭാഗ്യത്തിന് പാർവതി ദേവിയെ ഇവിടെ വന്ന് തൊഴുന്നത് പരമപവിത്രമായി കണ്ടുവരുന്നു. വടക്കുവശത്തെ ഗംഗാസങ്കല്പത്തിൽ ഓവ് അതിമനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. ശിവക്ഷേത്രമായതിനാൽ ഇതിനപ്പുറം പ്രദക്ഷിണം പാടില്ല.
നാലമ്പലം. സാമാന്യം വിസ്തീർണമുള്ള നാലമ്പലമാണ് ഇവിടെ ഉള്ളത്. ഓടുമേഞ്ഞതാണ് ഇവിടുത്തെ നാലമ്പലം. ഇതിൻ്റെ പുറം ചുവരുകൾ വിളക്കുമാടമായി ഉപയോഗിച്ചു വരുന്നു. പടിഞ്ഞാറേ നടയിലൂടെ നാലമ്പലത്തിനകത്ത് കടക്കുമ്പോൾ ഇരുവശത്തുമായി വാതിൽ മാടങ്ങൾ കാണാം. ഭക്തർ നാമജപത്തിനും വിശ്രമത്തിനും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണിവ. തെക്കേ വാതിൽ മാടത്തിൽ ഹോമപ്പുരയും വടക്കേ വാതിൽ മാടത്തിൽ പാട്ടുപുരയും സ്ഥിതി ചെയ്യുന്നു. നാലമ്പലത്തിനകത്ത് തെക്കിഴക്കേ മൂലയിൽ പതിവ് പോലെ തിടപ്പള്ളിയാണ്. ഇവിടെ ക്ഷേത്രത്തിൽ കിണറില്ല. അതിനാൽ പുറത്തെ കുളത്തിൽ നിന്നാണ് അഭിഷേകത്തിനും നിവേദ്യത്തിനും വെള്ളമെടുക്കുന്നത്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതി സാന്നിധ്യം അരുളുന്നു. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ തന്നെയാണ് ഇവിടത്തെയും വിഗ്രഹം. ഗണപതിക്ക് സമീപത്തെ ദക്ഷിണാമൂർത്തിയുമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ സന്യാസ രൂപമായി കണക്കാക്കപ്പെടുന്ന രൂപമാണ് ദക്ഷിണാമൂർത്തി. സാധാരണയായിട്ട് തെക്കോട്ട് ദർശനം നൽകുന്ന ദക്ഷിണാമൂർത്തി ഇവിടെ കിഴക്കോട്ടാണ് ദർശനം നൽകുന്നത് എന്നൊരു പ്രത്യേകതയും ക്ഷേത്രത്തിലുണ്ട്. വിദ്യാലാഭത്തിനും ബുദ്ധിശക്തിയും ദക്ഷിണാമൂർത്തിയെ വന്ദിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. പതിവ് പോലെ നാലമ്പലത്തിൽ ഒത്തമധ്യത്തിലാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിനു ചുറ്റും ദേവന്റെ ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളുണ്ട്. അഷ്ടദിക്പാലകർ, കിഴക്ക് ഇന്ദ്രൻ, തെക്കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്കിഴക്ക് ഈശാനൻ. സപ്തമാതൃക്കൾ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി. ഗണപതി, വീരഭദ്രൻ, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ബ്രഹ്മാവ്, അനന്തൻ, ദുർഗാദേവി, നിർമാല്യധാരി, ഇവിടെ ചണ്ഡികേശ്വരൻ തുടങ്ങിയ മൂർത്തികളാണ് ഇവിടെ ബലിക്കല്ലുകളായി കുടികൊള്ളുന്നത്. ശിവേലി സമയത്ത് ഇവിടങ്ങളിൽ ബലി തൂകുന്നു. നമസ്കാര മണ്ഡപം. പ്രധാന ശ്രീകോവിലിൻ്റെ നേരെ മുന്നിൽ അതിവിശാലമായ നമസ്കാര മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. 16 കാലുകളാണ് ഇവിടെ മണ്ഡപത്തിന്. ഇതിലിരുന്നാണ് ബ്രാഹ്മണർ ശ്രീരുദ്രമന്ത്രവും ശിവസഹസ്രനാമവും വേദമന്ത്രങ്ങളും ജപിക്കുന്നത്. മണ്ഡപത്തിൻ്റെ മേൽക്കൂരയും ചെമ്പുമേഞ്ഞിട്ടുണ്ട്. ഇവിടെയും സ്വർണ്ണ താഴികക്കുടം കാണാം. മണ്ഡപത്തിൻ്റെ മച്ചിൽ അഷ്ടദിക്പാലകരും ബ്രഹ്മാവും സാന്നിധ്യമരുളുന്നു. ഇതിനടുത്തുള്ള തൂണുകളിൽ രാമായണം, ഭാഗവതം തുടങ്ങി മിക്ക പുരാണങ്ങളിൽ നിന്നുമുള്ള കഥകൾ ദാരുശില്പങ്ങളായി ആവിഷ്കരിച്ചിട്ടുണ്ട്. മണ്ഡപത്തിൻ്റെ കിഴക്കേ അറ്റത്ത് ഭഗവദ്വാഹനമായ നന്ദിയുടെ ഒരു ശിലാവിഗ്രഹവുമുണ്ട്. നമ്മൾ നന്ദിയുടെ ചെവിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നന്ദി അത് ഭഗവാന്റെ അടുക്കൽ ചെന്ന് പറയുമെന്നാണ് പറയുന്നത്. അതാണ് വിശ്വാസം. അതിനാൽ ധാരാളം ഭക്തർ നന്ദിയുടെ ചെവിയിൽ ആഗ്രഹം പറയാറുണ്ട്. പ്രതിഷ്ഠകൾ. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ അത്യുഗ്രമൂർത്തിയായ കാലാന്തകനാണ്. ഇവിടെ പ്രതിഷ്ഠാ സങ്കല്പം കാലമതവുമായി ബന്ധപ്പെട്ട ഐതിഹ്യതയുള്ള ഈ പുണ്യക്ഷേത്രത്തിൽ 3.5 അടി പൊക്കം വരുന്ന സ്വയംഭൂലിംഗത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഭഗവാൻ കുടിയിരിക്കുന്നത്. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായി വിളങ്ങുന്ന ഭഗവാൻ ഭക്തരെ മരണഭയത്തിൽ നിന്നും രോഗാവശതകളിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് കാലകാലനായി മൃത്യുഞ്ജയനായി ക്ഷേത്രത്തിൽ വാഴുന്നു. ശംഖാഭിഷേകമാണ് തൃപ്രങ്ങോട്ടപ്പന് പ്രധാന വഴിപാട്. ക്ഷേത്രക്കുളത്തിൽ നിറക്കുന്ന തീർത്ഥജലം ശംഖിൽ നിറച്ച് അത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. തന്ത്രിയാണിത് നടത്തുന്നത്. പുലമടക്കമുള്ളപ്പോഴൊഴികെ മറ്റെല്ലാ ദിവസവും ഇതുണ്ട്. പിൻവിളക്ക്, കൂവളമാല, ഉദയാസ്തമന പൂജ, ഉമാമഹേശ്വര പൂജ തുടങ്ങിയവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. കാരണത്തിൽ ശിവനും ശിവതൃപ്പാദങ്ങളും. നാലമ്പലത്തിനകത്ത് പുറത്തെ ക്ഷേത്രമതിലകത്തിന്റെ വടക്ക് കിഴക്കേറ്റത്താണ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കാരണത്തിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 3.5 അടി ഉയരം വരുന്ന ശിവലിംഗമാണ് ഇവിടെയും പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. പരശുരാമ പ്രതിഷ്ഠിതമായ ശിവലിംഗമാണിതെന്ന് പറയപ്പെടുന്നു. കാരണത്തിലപ്പന്റെ ശിവലിംഗത്തിലാണത്രേ മാർക്കണ്ഡേയൻ കയറിപ്പിടിച്ചത്. അത്യുഗ്രമൂർത്തിയായ കാരണത്തിലപ്പന്റെ ഉഗ്രതയ്ക്ക് ശമനമുണ്ടാക്കാൻ നേരെ നടയ്ക്ക് മുമ്പിൽ കുളം കുഴിച്ചിരിക്കുന്നു. ഇവിടെ ധാര നടക്കുന്നത് കാരണത്തിലപ്പന്റെ നടയിലാണ്. കാലവധം കഴിഞ്ഞ് ഭഗവാൻ 3 ചുവടുകൾ വെച്ച സ്ഥാനങ്ങളിൽ പിൽക്കാലത്ത് ശിവലിംഗ പ്രതിഷ്ഠകൾ നടത്തി. ഇവരും പടിഞ്ഞാറോട്ടാണ് ദർശനം. ഉപദേവതകൾ. പാർവതി. ശിവന്റെ ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് ഭാഗത്താണ് പാർവതി ദേവിയുടെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാന്റെ വാമാങ്കത്തിൽ വരുന്ന വിധത്തിലാണ് ഇവിടെ ദേവി സാന്നിധ്യം. രണ്ട് കൈകളോടുകൂടിയ ശിലാവിഗ്രഹമാണ് ഇവിടെ. ഏകദേശം 3 അടി ഉയരം വരും ഈ വിഗ്രഹത്തിന്. വരദാഭയമുദ്രകളാണ് രണ്ട് കൈകളിലും ഉള്ളത്. പാർവതിയും പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇരിക്കുന്നത്. ദേവി ശിവസാന്നിധ്യത്തിലിരിക്കുന്നതിനാൽ സർവമംഗളകാരിണിയായ കല്യാണ രൂപിണിയാണ്. ദേവിക്ക് പട്ടും താലിയും ചാർത്തുന്നതാണ് പ്രധാന വഴിപാട്. ഗണപതി. ക്ഷേത്രം നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പ്രത്യേകം തീർത്ത ശ്രീകോവിലാണ് സർവവിഘ്ന വിനാശകനും ശിവപാർവതി പുത്രനുമായ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ഏകദേശം 2 അടി ഉയരം വരുന്ന ശിലാവിഗ്രഹമാണ് ഇവിടെ ഗണപതിക്ക്. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലതു കൈയിൽ മഴുവും പുറകിലെ ഇടതു കൈയിൽ കയറും മുന്നിലെ ഇടതു കൈയിൽ മോദകവുമുണ്ട്. മുന്നിലെ വലതു കൈ വരദമുദ്രാങ്കിതമാണ്. വിഘ്നേശ്വരനായ ഭഗവാന്റെ പ്രീതിക്കായി ദിവസവും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടന്നുവരുന്നു. ഒറ്റയപ്പം, കറുകമാല, മോദകം തുടങ്ങിയവയാണ് ഗണപതി നടയിലെ പ്രധാന വഴിപാടുകൾ. ദക്ഷിണാമൂർത്തി. ഗണപതി പ്രതിഷ്ഠയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠ. സാധാരണയായി തെക്കോട്ട് ദർശനം നൽകുന്ന ദക്ഷിണാമൂർത്തി ഇവിടെ കിഴക്കോട്ട് ദർശനം നൽകുന്ന ഒരു പ്രത്യേകതയാണ്. ദക്ഷിണാമൂർത്തി ശിവസ്വരൂപമായതിനാൽ ശിവപ്രീതികരമായ എല്ലാ വഴിപാടുകളും പ്രധാനമാണ്. മഹാവിഷ്ണു. ത്രിമൂർത്തികളിൽ സ്ഥിതികാരകനായ മഹാവിഷ്ണു നാലമ്പലത്തിന് പുറത്തും വടക്കേ നടയിലെ പ്രദക്ഷിണ വഴിക്കകത്തുമായി പ്രത്യേകം തീർത്ത ചതുരശ്ര കോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു. നാവാമുകുന്ദനായാണ് പ്രതിഷ്ഠാ സങ്കല്പം. ശംഖചക്രഗദാ പത്മധാരിയായി നിൽക്കുന്ന രൂപത്തിലുള്ള ഭഗവാനാണ് ഇവിടെയും. 3 അടി ഉയരം വരുന്ന ശിലാവിഗ്രഹമാണ് ഇവിടെ. പാൽപ്പായസം, അപ്പം, അട, പുരുഷസൂക്ത പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത് തുടങ്ങിയവയാണ് ഈ നടയിലെ പ്രധാന വഴിപാടുകൾ.
വേട്ടയ്ക്കൊരു മകൻ. അർജുനനെ പരീക്ഷിച്ച് അദ്ദേഹത്തിന് പാശുപതാസ്ത്രം കൊടുക്കാനായി കിരാതവേഷം ധരിച്ച് വനവിഹാരം നടത്തിയ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായി വേട്ടയ്ക്കൊരു മകനെ കണ്ടുവരുന്നു. ഉഗ്രമൂർത്തിയായ വേട്ടയ്ക്കൊരു മകൻ യുദ്ധവിജയത്തിനും ശത്രുനാശത്തിനും കേരളത്തിലെ ക്ഷത്രിയർ പൂജിച്ചു വന്ന മൂർത്തിയാണ്. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിൽ കാരണയിൽ ക്ഷേത്രത്തിനും ശിവപാദ സ്ഥാനങ്ങൾക്കും പുറകിൽ ചെറിയൊരു ചതുരശ്ര കോവിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. പടിഞ്ഞാറോട്ട് ദർശനം. അരയടി ഉയരം വരുന്ന ശിവലിംഗ സമാനമായ വിഗ്രഹത്തിലാണ് വേട്ടയ്ക്കൊരു മകന്റെ സാന്നിധ്യമുള്ളത്. നാളികേരമുടക്കലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഭദ്രകാളി. വേട്ടയ്ക്കൊരു മകന്റെ ശ്രീകോവിലിന് തൊട്ട് തെക്കുവശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഉഗ്രദേവതയായ ശ്രീഭദ്രകാളിയുടെ സാന്നിധ്യം. ശിലാനിർമ്മിതമായ കണ്ണാടി ബിംബമാണ് ഇവിടെ പ്രതിഷ്ഠ. ഗുരുതി, രക്തപുഷ്പാഞ്ജലി, ഇരട്ടിപ്പായസം തുടങ്ങിയവയ്ക്ക് ഭദ്രകാളിക്ക് പ്രധാന വഴിപാടുകൾ. അയ്യപ്പൻ. നാലമ്പലത്തിനകത്ത് പുറത്ത് തെക്കേ നടയിലെ പ്രദക്ഷിണ വഴിക്കകത്തുമായാണ് ഹരിഹരപുത്രനായ ശ്രീ അയ്യപ്പന്റെ സ്ഥാനം. ചതുരാകൃതിയിൽ തീർത്ത പ്രത്യേക ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് അയ്യപ്പസ്വാമി കുടികൊള്ളുന്നത്. ശബരിമലയിലേതുപോലെ തന്നെയാണ് ഇവിടെയും ഭഗവാന്റെ വിഗ്രഹം. എന്നാൽ ഇവിടെ ശിലാവിഗ്രഹമാണ്. ശബരിമലയിലും ആദ്യം ശിലാവിഗ്രഹമായിരുന്നു. അത് തകർത്ത ശേഷമാണ് ഇന്നത്തെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. 1.5 അടി ഉയരം വരും. പട്ടബന്ധം പൂണ്ട് യോഗസമാധിയിലിരിക്കുന്ന ഭഗവാനെ നീരാജനം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, നെയ്യഭിഷേകം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശ്രീകൃഷ്ണൻ. ക്ഷേത്രവളപ്പിന്റെ തെക്ക് പടിഞ്ഞാറേറ്റത്താണ് മഹാവിഷ്ണുവിന്റെ പരിപൂർണാവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിൽ വലതു കൈയിൽ കാലിക്കോലും ഇടതു കൈയിൽ ഓടക്കുഴലും ചൂടിയ ഗോശാലകൃഷ്ണനാണ് ഇവിടെയുള്ളത്. അതിനാൽ ശ്രീകോവിലിൽ ഒരു ഗോശാലയുടെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നു. 2 അടി ഉയരം വരുന്ന മനോഹരമായ വിഗ്രഹമാണിവിടെ. കിഴക്കോട്ട് ദർശനം. പാൽപ്പായസം, തൃക്കൈവണ്ണ, കദളിപ്പഴം തുടങ്ങിയവയാണ് ശ്രീകൃഷ്ണ ഭഗവാന് പ്രധാന വഴിപാടുകൾ. നിത്യപൂജകളും വഴിപാടുകളും. നിത്യേന 5 പൂജകളും 3 ശ്രീശിവേലികളുള്ള മഹാക്ഷേത്രമാണ് തൃപ്രങ്ങോട്ട് മഹാശിവക്ഷേത്രം. രാവിലെ 5 മണിക്ക് നട തുറക്കുന്നു. ആദ്യം നിർമാല്യ ദർശനമായാണ്, തുടർന്ന് അഭിഷേകം നടക്കുന്നു. അഭിഷേകത്തിന് ശേഷം മലർ നിവേദ്യമാണ്. തുടർന്ന് നടയടച്ച് ഉഷപൂജ. 6:15 എതിർത്ത പൂജയും ഗണപതി ഹോമവും തുടർന്ന് ശിവേലിയുമാണ്. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നത് ശിവേലിയുടെ സങ്കല്പം. ശിവേലി കഴിഞ്ഞാൽ നവകാഭിഷേകവും തുടർന്ന് ശംഖാഭിഷേകവും ധാരയും നടക്കുന്നു. 11 മണിയോടെ ഉച്ചപൂജയും 11:30-ക്ക് ഉച്ചശിവേലിയും നടത്തി 12 മണിക്ക് നടയടയ്ക്കുന്നു. വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് ഉദയാസ്തമയമനുസരിച്ച് ദീപാരാധന. തുടർന്ന് 7:15 അത്താഴപൂജയും 7:30 അത്താഴ ശിവേലിയും തുടർന്ന് തൃപ്പുകയും നടത്തി 8 മണിക്ക് വീണ്ടും നടയടയ്ക്കുന്നു. ക്ഷേത്രത്തിലെ തന്ത്രാധികാരം മാർക്കണ്ഡേയന്റെ പിന്മുറക്കാരെന്ന് പറയപ്പെടുന്ന കൽപ്പുഴമനയിലെ വടക്കേടത്ത് തെക്കേടത്ത് ശാഖകൾക്കാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ ശംഖാഭിഷേകം നടത്തുന്നത്. ഇന്നും ദിവസവും തന്ത്രിമാരുടെ നേതൃത്വത്തിൽ പന്തിരടി പൂജയ്ക്ക് ശംഖാഭിഷേകം നടത്തുന്നു. ഇതിന്റെ പൂജാവിധികളും മന്ത്രങ്ങളും തന്ത്രി കുടുംബക്കാർക്ക് മാത്രമേ അറിയൂ.
പുലമുടക്കുള്ളപ്പോൾ മാത്രം ശംഖാഭിഷേകം നിർത്തിവെക്കുന്നു. കാരണത്തിലപ്പനും ധാരയും വളരെ പ്രധാനമാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട് മഹാമൃത്യുഞ്ജയ ഹോമമാണ്. കാലാന്തകനായ ഭഗവാൻ കുടികൊള്ളുന്ന ഈ ശ്രീലകത്ത് മഹാമൃത്യുഞ്ജയ ഹോമത്തിന് അതിനാൽ തന്നെ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. ഓം ത്രയംബകം യജാമഹേ എന്ന് തുടങ്ങുന്ന മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. ദീർഘായുസ്സും ആരോഗ്യവുമാണ് ഇതിന്റെ ഫലം. പാർവതി ദേവിക്ക് പട്ടും താലിയും ചാർത്തുന്നതും പായസം നേദിക്കുന്നതും പ്രധാനമാണ്. ഗണപതിക്ക് ഒറ്റയപ്പം, മോദകം, കർഗമാല, ഗണേശ സഹസ്രനാമാർച്ചന, അപ്പം മൂടൽ, മഹാഗണപതി ഹോമം എന്നിവ പ്രധാനം. കൊടിയേറ്റുത്സവം. ധനുമാസത്തിലെ തിരുവാതിര ആറാട്ടായി 8 ദിവസമാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവം. ധ്വജാതിമുറയിൽ നടക്കുന്ന ഈ ഉത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും ചടങ്ങുകളുമെല്ലാം ക്ഷേത്രത്തിൽ ഉണ്ടാകും. ആദ്യകാലത്ത് ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തിയിരുന്ന ഉത്സവം 2009 ദേവപ്രശ്നത്തിന് ശേഷം തിരുവാതിരയോടനുബന്ധിച്ചാക്കി മാറ്റി. ധ്വജാതിമുറ അനുസരിച്ച് നടക്കുന്ന, അതായത് കൊടിയേറ്റത്തോടെ തുടങ്ങുന്ന ഉത്സവമാണിത്. വഴിപാടുകൾ: ഉദയാസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയാർച്ചന, ആയുർസൂക്ത പുഷ്പാഞ്ജലി, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന വഴിപാടുകൾ. പ്രധാന ദിവസങ്ങൾ: ശിവപ്രധാനമായ ഞായർ, തിങ്കൾ, പ്രദോഷ ശനിയാഴ്ച, ജന്മനക്ഷത്ര ദിവസം, മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ 1-ാം തീയതി എന്നിവ ദർശനത്തിന് പ്രധാനം. ഉത്സവ ദിവസങ്ങൾ കൂടാതെ മഹാശിവരാത്രി, നവരാത്രി എന്നിവ അതിവിശേഷം.